തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കണിമംഗലത്തെ കല്യാണക്കുറി ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് പാക്കിംഗ്, പേസ്റ്റിംഗ് തുടങ്ങിയ ജോലിക്കായി വനിതകളെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9447921128. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഇരവിമംഗലത്തെ ലക്കി പാൻസിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധിയില്ല. വിളിക്കേണ്ട ഫോൺ നമ്പർ 9495420182. ഗുരുവായൂരിലെ ട്രാവൽ ഏജൻസിയിലേക്ക് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ ടൂറിസം പാക്കേജ് കൈകാര്യം ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. CV അയക്കുക. Mail ID kgvinu2@gmail.com. Phone number 9400952969. Oceanic security സർവീസിലേക്ക് security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 0487 2334355, 8157956565. കണിമംഗലത്തെ പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് ടു വീലർ, ഫോർ വീലർ ലൈസൻസുള്ള ഡ്രൈവറെ പാക്കിംഗ് ആൻഡ് ഡെലിവറി ജോലിക്കായി ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7025000777. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടൻറ്റ്, സീനിയർ അക്കൗണ്ടൻറ്റ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID hr@chemmannurinternational.com. Phone number 9562956275, 8593926000. അഞ്ചേരിയിലെ പാലുൽപ്പന്ന കമ്പനിയിലേക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന ജീവനക്കാരെ ആവശ്യമുണ്ട്. Phone number 8592094355. കണിമംഗലത്തെ ഭാരത് ഗ്യാസ് ഏജൻസിയിലേക്ക് ഗോഡൗൺ കീപ്പറെ ആവശ്യമുണ്ട്. യോഗ്യത +2, പ്രായപരിധി 25 മുതൽ 30 വയസ്സ്, ശമ്പളം 20,000 രൂപ മുതൽ. പാറളം, അവിണിശ്ശേരി, ചേർപ്പ് മേഖലയിലുള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447380567. കേരളത്തിനകത്തും പുറത്തും ടൂറിസ്റ്റ് ബസ് ഓടിച്ച് പരിചയമുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 മുതൽ 45 വയസ്സ്. Email ID suryadevantravels@gmail.com. Phone number 8281588888. WhatsApp number 8089835259.
Chembukavu Vyapara Bhavan Winterfield global ട്രേഡിംഗിലേക്ക് പ്രവൃത്തി പരിചയമുള്ള മാർക്കറ്റിംഗ് മാനേജറെ ആവശ്യമുണ്ട്. യോഗ്യത 5 വർഷത്തെ പ്രവൃത്തി പരിചയം. CV അയക്കുക. Mail ID hr.winterfield@gmail.com. Phone number 7306700832. Wholesale curtain ഷോപ്പിലേക്ക് കർട്ടൻ ഫിറ്റർ കം ഹെൽപ്പറെ ആവശ്യമുണ്ട്. യോഗ്യത +2, പ്രായം 30 വയസ്സ്. ടു വീലർ ഉണ്ടായിരിക്കണം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട ഫോൺ നമ്പർ 9446595605, 6282016825. Snehamritham charitable trust, Ayyanthole, Thrissur. യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 55 വയസ്സ്. തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number 8301001713. Thrissur, Ernakulam എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത SSLC, പ്രായപരിധി 52 വയസ്സ്. ശമ്പളം 15,000 മുതൽ 19,000 രൂപ വരെ ലഭിക്കും. കൂടാതെ ESI, PFും ഉണ്ടായിരിക്കുന്നതാണ്. താമസം സൗജന്യമായി ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744396123, 9895222842. ഒരു മലയാളി കുടുംബത്തിന് വീട്ടുജോലിക്കായി പരമാവധി 40 വയസ്സുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 35,000 രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9746615123 5. Phone number 8547192791. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.